ഗെയ്സ്, നമ്മുടെ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലാണ്. ഇവിടെ നിന്നും തമിഴ്നാട്ടിലേക്കൊരു യാത്ര പോവുകയാണ് ഇന്ന്. ഡെയിലി സർവീസ് നടത്തുന്ന ഒരു ട്രെയിനിലാണ് ഇന്നത്തെ യാത്ര. ട്രെയിൻ അങ്ങനെ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലോട്ട് കടന്നു വരികയാണ്. ഇത് പുനലൂർ മധുരൈ എക്സ്പ്രസ് ആണ്. ട്രെയിനകത്ത് കയറിയിട്ടുണ്ട്. ഇന്നൊരു ഞായറാഴ്ചയാണ്. രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നല്ല തിരക്കുണ്ട്. ഇവിടെ ഇപ്പം നാഗർകോവിൽ ഷാലിമാർ എക്സ്പ്രസ് വരാനുണ്ട്. ഈ ട്രെയിനിൻ്റെ അകത്തെ ഒരു കാഴ്ചയാണ്. എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു സീറ്റിംഗ് ആണ് ഇത്. ഈ സീറ്റിങ്ങിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ. കൊല്ലം ജംഗ്ഷനിൽ നിന്ന് ഓൺ ടൈമിന് തന്നെ ട്രെയിൻ എടുത്തിട്ടുണ്ട്. ഈ train Thiruvananthapuram central, Nagercoil town, Tirunelveli വഴിയാണ് മധുരൈ പോകുന്നത്. ഈ ട്രെയിനിൻ്റെ വാശേരി ആയാലും ബാത്റൂം ആയാലും നല്ല വൃത്തിയാണ്. കൊല്ലം ജംഗ്ഷൻ കഴിഞ്ഞാൽ ഉടനെ തന്നെയുള്ള ഒരു കിടിലൻ കർവാണ് ഇത്. ഈ WP4 ആണ് മധുരൈ ജംഗ്ഷൻ വരെ ട്രെയിനെ പുള്ള് ചെയ്ത് കൊണ്ടുപോകുന്നത്. കൊല്ലം നേരത്തിന്റെ ഒരു സന്ധ്യാനേരത്തെ കാഴ്ചയാണ് ഈ കാണുന്നത്. ട്രെയിൻ ഇപ്പോൾ ഓൾമോസ്റ്റ് കൊല്ലത്തുനിന്ന് തന്നെ ഫുള്ളായിട്ടുണ്ട്. വൈകിട്ട് ഈ റോഡിന്റെ സൈഡിൽ കൂടെ പോകുമ്പോൾ കാണുന്ന ഒരു കാഴ്ചയാണ് ഇത്. ട്രെയിൻ ഇപ്പോൾ മയ്യനാട് റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞേ. ഇവിടെ ഒരു മിനിറ്റ് ആയിരുന്നു ട്രെയിന് സ്റ്റോപ്പ് ഉണ്ടായിരുന്നത്. രാത്രി കാഴ്ചകൾ പറ്റുവാണെങ്കിൽ ഞാൻ ഷൂട്ട് ചെയ്യാവേ ഈ ട്രെയിനിലെ. ഒരു മിനിറ്റത്തെ സ്റ്റോപ്പിന് ശേഷം പരവൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ എടുത്തിട്ടുണ്ട്. തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുമ്പോൾ കാണുന്ന ഒരു രാത്രി കാഴ്ചയാണ് ഈ കാണുന്നത്. ഈ കായലിന്റെ പേരറിയാവുന്നവരുണ്ടോ എന്ന് കമന്റ് ചെയ്യണേ.
ട്രെയിനിപ്പോൾ വർക്കല ശിവഗിരി റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
Varkala Sivagiri station. 630 Punalur से नागरकोइल तिरुनेलवेली होकर मदुरई तक जाने वाली Punalur Madurai Express Varkala Sivagiri station platform number 2 पर आ रही है। Your attention please. Train number 16730 Punalur Madurai Express via Nagercoil Tirunelveli is just arriving on platform number 2.
ഒരു മിനിറ്റത്തെ സ്റ്റോപ്പിന് ശേഷം വർക്കല ശിവഗിരി സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ എടുത്തിട്ടുണ്ട്. കന്യാകുമാരി പുനലൂർ പാസഞ്ചറാണ് ഈ വരുന്നത്. ഒരു മിനിറ്റത്തെ സ്റ്റോപ്പിന് ശേഷം കടക്കാവൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ എടുത്തിട്ടുണ്ട്. ഇവിടെ ഉത്സവം എന്തോ നടക്കുന്നുണ്ട്. MGR Chennai Central super AC express ആണ് ഈ പോകുന്നത്. ഈ തിരുവനന്തപുരം റൂട്ടിലൊക്കെ നല്ല സ്പീഡിലാണ് ഈ ട്രെയിൻ പോകുന്നത്. ഈ ട്രെയിനിന്റെ സീറ്റ് വല്ലാത്തൊരു രീതി ആയതുകൊണ്ട് തന്നെ ഉറക്കവും ഒന്നും വരുന്നില്ല. ട്രെയിൻ ഇപ്പോൾ കഴക്കൂട്ടം റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ റെയിൽവേ സ്റ്റേഷനിലൊന്നും അധികം ട്രെയിനുകൾക്കൊന്നും സ്റ്റോപ്പില്ലേ.
ഒരു മിനിറ്റത്തെ സ്റ്റോപ്പിന് ശേഷം കഴക്കൂട്ടം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ എടുത്തിട്ടുണ്ട്. ട്രെയിൻ ഇപ്പോൾ തിരുവനന്തപുരം നോർത്ത് റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മുടെ പഴയ കൊച്ചുവേളി. ഒരു മിനിറ്റത്തെ സ്റ്റോപ്പിന് ശേഷം ഇവിടുന്ന് ട്രെയിൻ എടുത്തിട്ടുണ്ട്. ഒരുപാട് ലോങ് ട്രെയിനുകളൊക്കെ ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു മിനിറ്റത്തെ സ്റ്റോപ്പിന് ശേഷം തിരുവനന്തപുരം പേട്ടയിൽ നിന്നും ട്രെയിൻ എടുത്തിട്ടുണ്ട്. അടുത്ത സ്റ്റോപ്പിന് തിരുവനന്തപുരം സെൻട്രൽ ആണ്. ട്രെയിൻ ഇപ്പോൾ ഇവിടെ ഔട്ടറിൽ പിടിച്ചിട്ടിട്ട് 25 മിനിറ്റിനടുത്താവുന്നുണ്ട്. നമ്മുടെ വിവേക് എക്സ്പ്രസ് ഇപ്പോൾ തിരുവനന്തപുരം സെൻട്രലിൽ വന്നിട്ടുണ്ട്. അതിനുവേണ്ടി വെയിറ്റിംഗ് ആണ് ഈ ട്രെയിൻ. ദിബ്രുഗഡ് വിവേക് എക്സ്പ്രസ് ആണ് ഈ പോകുന്നത്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിക്കുന്ന ട്രെയിനാണ് ഇത്.
ഈ ട്രെയിൻ ഇനി ദിബ്രുഗഡ് ചെല്ലുമ്പോൾ ബുധനാഴ്ച രാത്രിയൊക്കെ ആവും. അങ്ങനെ അതും പോയി. നമ്മളെ ട്രെയിൻ ഇവിടുന്ന് എടുത്തിട്ടുണ്ട്.
ഞാൻ അയച്ച് നിന്ന് കറങ്ങുന്നേ ഉള്ളു, വന്നിട്ടില്ല. മറ്റേ ഇതാണ് വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയല്ലേ ട്രെയിൻ, അതിന്റെ ആണോ എന്തോ. എനിക്ക് റേഞ്ച് കിട്ടുന്നില്ല. എന്തായാലും വരും, മെസ്സേജ് മെസ്സേജ്.
ട്രെയിൻ ഇപ്പോൾ തിരുവനന്തപുരം സെൻട്രലിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ 8:10 എത്തേണ്ട ട്രെയിനാണ്. ഇപ്പോൾ ഒരു 18 മിനിറ്റ് ഡിലേ ആയിട്ടുണ്ട്. ഇവിടെ രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിൽ മാംഗ്ലൂർ എക്സ്പ്രസ്സിന് കയറാനുള്ള തിരക്കാണ് ഈ കാണുന്നത്. നമ്മുടെ മാംഗ്ലൂർ എക്സ്പ്രസ് ഇവിടെ രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിലോട്ട് ഷണ്ടിങ് ചെയ്ത് വരുവാണ്.
നമ്മുടെ ട്രെയിൻ ഇവിടുന്ന് ഡിപ്പാർട്ട് ആയിട്ടുണ്ട്. ഇവിടെ 20 മിനിറ്റിനടുത്ത് ട്രെയിൻ നിർത്തിയിട്ടുണ്ടായിരുന്നേ. മാംഗ്ലൂർ എക്സ്പ്രസിന്റെ ഷണ്ടിങ് ലോക്കോയാണ് ഇത്. ട്രെയിൻ ഇപ്പോൾ 1 മിനിറ്റത്തെ സ്റ്റോപ്പിന് ശേഷം നെയ്യാറ്റിൻകരയിൽ എടുത്തിട്ടുണ്ട്. ഈ ട്രെയിനിൽ ഇപ്പോൾ നല്ല തിരക്കാണ് ഗൈസ്. ട്രെയിൻ ഇപ്പോൾ പാറശാല കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ 1 മിനിറ്റായിരുന്നു ട്രെയിൻ സ്റ്റോപ്പ് ഉണ്ടായിരുന്നത്. ട്രെയിൻ ഇപ്പോൾ കുലിത്തുറ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ 1 മിനിറ്റായിരുന്നു ട്രെയിന് സ്റ്റോപ്പ് ഉണ്ടായിരുന്നത്.
ട്രെയിൻ ഇപ്പോൾ നാഗർകോവിൽ ടൗൺ റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പുറത്തൊരു ട്രെയിൻ കിടപ്പുണ്ട്, അതേതാണെന്ന് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ട്രെയിൻ ഇപ്പോൾ നാഗർകോവിൽ ടൗൺ റെയിൽവേ സ്റ്റേഷനിൽ നിർത്തിയിട്ടുണ്ട്. ഇവിടെ 5 മിനിറ്റാണ് ട്രെയിന് സ്റ്റോപ്പ് ഉണ്ടായിരുന്നത്. ട്രെയിൻ ഇപ്പോൾ വാഞ്ചിമനിയാച്ചി ജംഗ്ഷനിൽ നിർത്തിയിട്ടുണ്ട്. ഇവിടെ 1 മിനിറ്റായിരുന്നു ട്രെയിന് സ്റ്റോപ്പ് ഉണ്ടായിരുന്നത്. തിരുനെൽവേലിയൊക്കെ ആയ സമയത്താണ് കുറച്ചെങ്കിലും ഈ ട്രെയിനിലൊന്ന് ഉറങ്ങാൻ പറ്റിയത്. വല്ലാത്തൊരു സീറ്റിംഗ് ആണ് ഈ ട്രെയിനിൻ്റെത്. ട്രെയിൻ ഇപ്പോൾ കോയിൽപ്പട്ടി റെയിൽവേ സ്റ്റേഷനിൽ നിർത്തിയിട്ടുണ്ട്. ഇവിടെ ഈ ട്രെയിന് 2 മിനിറ്റായിരുന്നു സ്റ്റോപ്പ് ഉണ്ടായിരുന്നത്. രാത്രിയിലങ്ങ് ഇവിടെ അങ്ങ് ഇറങ്ങാനും ആളില്ല, കയറാനും ആളില്ല. പിന്നെ എന്തിനാണ് ഇവിടെയൊക്കെ ഈ ട്രെയിനൊക്കെ സ്റ്റോപ്പ് കൊടുക്കുന്നത്?
അങ്ങനെ കോയിൽപ്പട്ടിയും കഴിഞ്ഞിരിക്കുവാണ് ഗൈസ്. ട്രെയിൻ ഇപ്പോൾ സാത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ എടുത്തിട്ടുണ്ട്. ഇവിടെ 2 മിനിറ്റായിരുന്നു ട്രെയിൻ സ്റ്റോപ്പ് ഉണ്ടായിരുന്നത്. ഇവിടെ എങ്ങനെ രാത്രിയിലങ്ങും ഒരു മനുഷ്യരില്ല, കയറാനും ഇല്ല ഇറങ്ങാനും ഇല്ല. രാമേശ്വരം നാഗർകോവിൽ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ആണ് ഈ പോകുന്നത്. ട്രെയിൻ ഇപ്പോൾ വിരുദുനഗർ ജംഗ്ഷനിലോട്ട് എത്തിക്കൊണ്ടിരിക്കുവാണ്. ഇവിടെ തിരുനെൽവേലി നവയുഗ് എക്സ്പ്രസ് കിടപ്പുണ്ട്. ഇവിടെ ട്രെയിനിന് 2 മിനിറ്റായിരുന്നു സ്റ്റോപ്പ് ഉണ്ടായിരുന്നത്.
ട്രെയിൻ ഇപ്പോൾ തിരുമംഗലം റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നാഗർകോവിൽ രാമേശ്വരം സൂപ്പർ ഫാസ്റ്റ് ആണ് ഈ പോകുന്നത്. ഗൈസ്, അടുത്ത ട്രെയിൻ ഇതേതോ സ്പെഷ്യൽ ട്രെയിൻ ആണെന്നാ തോന്നുന്നത്. ട്രെയിൻ ഇപ്പോൾ തിരുപ്പറകുണ്ട്രം റെയിൽവേ സ്റ്റേഷനിൽ എടുത്തിട്ടുണ്ട്. ഇവിടെ 20 മിനിറ്റിനടുത്ത് ട്രെയിൻ നിർത്തിയിട്ടുണ്ടായിരുന്നേ. താമ്പരം നാഗർകോവിൽ സൂപ്പർ ഫാസ്റ്റ് ആണ് ഈ പോകുന്നത്. പേൾ സിറ്റി സൂപ്പർ ഫാസ്റ്റ് ആണ് ഈ പോകുന്നത്. തമിഴ്നാട്ടിലെ തന്നെ തിരക്കേറിയ ഒരു ട്രെയിനാണ് ഇത്. നമ്മുടെ ട്രെയിൻ ഇപ്പോൾ ഔട്ടറിൽ പിടിച്ചിട്ടേക്കുവാണ്. 3 മണിയായിട്ടേ ഉള്ളൂ. നേരത്തെ എത്തിയത് കൊണ്ട് ഇവിടെ പിടിച്ചിട്ടിരിക്കുവാണ് ട്രെയിൻ.
ട്രെയിൻ ഇപ്പോൾ മധുരൈ ജംഗ്ഷനിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ബിഫോർ ടൈമിന് തന്നെ എത്തിയിട്ടുണ്ട് ട്രെയിൻ.
பயணிகளின் அன்பான கவனத்திற்கு வண்டி எண் 12631 Chennai Egmore Tirunelveli Chennai Express via Virudhunagar junction Sattur Kovilpatti 4:00 நடைமேடை 2இல் வந்து சேரும் என எதிர்பார்க்கப்படுகிறது. Your attention please. Train number 12631.
നമ്മുടെ ട്രെയിൻ അങ്ങനെ നമ്മുടെ ഡെസ്റ്റിനേഷനായ മധുരൈ ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം കാണുന്നവരേക്കും ബൈ ബൈ.